നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Panjal government higher secondary സ്കൂളിൽ നിർമ്മിച്ച പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചത്. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും 2 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പാഞ്ഞാൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാനതല പരിപാടിയുടെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു.
ഓരോ വിദ്യാലയവും തകർച്ചയുടെ നാളുകൾ എണ്ണിക്കഴിയുന്ന അവസ്ഥയിൽ എത്തുന്നു. ഇതായിരുന്നു പൊതുവായ സ്ഥിതി. ആ ഘട്ടത്തിലാണ് 2016-ലെ തെരഞ്ഞെടുപ്പിന് മുൻപ് LDF ജനങ്ങളോട് പറഞ്ഞത് പൊതുവിദ്യാഭ്യാസ മേഖലയെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുമെന്ന്. ആ തെരഞ്ഞെടുപ്പിൽ LDF അധികാരത്തിലേറിയപ്പോൾ ആദ്യമേ തന്നെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ആലോചിച്ചത്.
സ്കൂൾ തല പരിപാടികളുടെ ഉദ്ഘാടനവും ശിലാഫലകം അനാച്ഛാദനവും പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ഏറ്റവും കൂടുതൽ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഇല്ലാതിരുന്ന മേഖല എന്ന് പറയുന്നത് ട്രൈബൽ ഏരിയ, ആദിവാസി മേഖലയാണ്. കണക്കെടുത്തു, ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം കണക്കെടുത്തു. മൊത്തം 1284 പ്രദേശങ്ങളിൽ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ടായിരുന്നില്ല. നമ്മൾ 2 വർഷക്കാലം കൊണ്ട് ഏകദേശം 1164 കേന്ദ്രങ്ങളിൽ ഈ 1284-ൽ 1164 കേന്ദ്രങ്ങളിൽ 2 വർഷം കൊണ്ട് ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി എത്തിക്കാൻ വേണ്ടി നമുക്ക് കഴിഞ്ഞു. ഒരുപക്ഷെ കുറച്ചും കൂടി ഇപ്പം നമ്മൾ 4 കോടി 31 4 കോടി 31 ലക്ഷം കൊടുത്തുകൊണ്ടാണ് ഇടമലക്കുടി എന്ന് പറയുന്ന ആദിവാസി മേഖലയുണ്ട്. നമ്മുടെ കേരളത്തിലെ ഏക ആദിവാസി പഞ്ചായത്താണ് ഇടമലക്കുടി. അവിടെ ഏകദേശം 4 കോടി 31 ലക്ഷം കൊടുത്തുകൊണ്ടാണ് അവിടെ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ടാക്കാൻ വേണ്ടി BSNLുമായിട്ട് കരാർ വെച്ച് അതിൻ്റെ ഏകദേശം 100% ആയിട്ടുള്ള കുറച്ച് സ്ഥലം കൂടി എത്തിക്കഴിഞ്ഞാൽ 22 കോളനികളിൽ അവിടെ 22 പ്രദേശങ്ങളടക്കം ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി. അപ്പോൾ അതിവേഗത്തിൽ തന്നെ നമ്മുടെ കേരളം സമ്പൂർണ്ണമായിട്ടും ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ടാക്കിയ സംസ്ഥാനമായിട്ട് മാറും എന്നുള്ള കാര്യത്തിൽ നമുക്ക് അഭിമാനിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെയാണ് നമ്മുടെ മറ്റ് പഠന സ്ഥാപനങ്ങൾ. ഇൻ്റർനെറ്റിൻ്റെ പഠനം അല്ല, ഡിജിറ്റൽ പഠനത്തിൻ്റെ എല്ലാ സാധ്യതകളും നമ്മൾ ഉപയോഗിക്കും. ഞാൻ മിനിഞ്ഞാന്ന് നമ്മുടെ കണ്ണൂർ അവിടെ വെച്ച് മുഖാമുഖം ഫേസ് ടു ഫേസ് പ്രോഗ്രാം ഉണ്ടായിരുന്നു.
അതിൽ നമ്മുടെ SC ST വിഭാഗത്തിൻ്റെ പ്രശ്നങ്ങളാണ് പ്രധാനമായിട്ട് ചർച്ച ചെയ്തത്. അതിനുശേഷം 3:30-ക്ക് അവിടെ തളിപ്പറമ്പിലൊരു പരിപാടിയിൽ പങ്കെടുത്തു. ആ തളിപ്പറമ്പിൽ പങ്കെടുത്ത പരിപാടി എന്ന് പറയുന്നത് സമ്പൂർണ്ണമായിട്ടും അവിടുത്തെ ജനങ്ങൾക്ക് ഡിജിറ്റൽ എഡ്യൂക്കേഷൻ നൽകി അതിൻ്റെ ഇന്ത്യയിലെ ആദ്യമായിട്ടുള്ള ഡിജിറ്റൽ എഡ്യൂക്കേഷൻ നമ്മൾ സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച പോലെ തന്നെ സമ്പൂർണ്ണ ഡിജിറ്റൽ എഡ്യൂക്കേഷൻ നടപ്പിലാക്കിയ ഒരു മണ്ഡലമായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിലാണ് പങ്കെടുത്തത്. അപ്പോൾ നമ്മൾ കേരളം എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ ആധുനിക സാങ്കേതികവിദ്യ അടക്കം സ്വായത്തമാക്കിക്കൊണ്ട് നമ്മുടെ സമൂഹത്തിലെ എല്ലാ ആളുകൾക്കും മുന്നിലേക്ക് വരാൻ വേണ്ടിയാണ്, ഏതെങ്കിലും ചില ആളുകൾക്കല്ല. നേരത്തെ ഇതെല്ലാം സ്വായത്തമാക്കാൻ കഴിഞ്ഞത് സമ്പന്നർക്ക് മാത്രമാണ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും അത് സ്വായത്തമാക്കാൻ കഴിയുന്ന അവസ്ഥയുണ്ടായി. നമ്മുടെ സമൂഹത്തിൽ പിന്നാമ്പുറങ്ങളിലേക്ക് കഴിയുന്ന ആളുകൾക്കും മുന്നിലേക്ക് വരാനുള്ള സൗകര്യം.
പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു.
ഈ 7.5 വർഷക്കാലം നമ്മളുടെ ഗവൺമെൻറ് ചെയ്ത കാര്യങ്ങൾ, വിദ്യാഭ്യാസ രംഗത്ത് ചെയ്ത കാര്യങ്ങളെല്ലാം സവിസ്തരം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തെല്ലാം ചെയ്താലും അതെല്ലാം പ്രയോജനത്തിൽ വരുത്തേണ്ടത് നമ്മളാണ്, നമ്മുടെ മക്കളാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്ത് അധ്യാപകരും മറ്റു കുട്ടികളും എല്ലാവരും നല്ല പ്രവർത്തന രീതികൾ സ്വീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കണം. അവർ ഉന്നമനത്തിലേക്ക് എത്തേണ്ട പ്രവർത്തനങ്ങളെല്ലാം നമ്മളുടെ വിദ്യാഭ്യാസ രംഗത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനുവേണ്ട എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ, പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി, വികസനകാര്യ standing committee chairperson Nirmala Ravikumar, Pazhayannur block panchayat president K M Ashraf, Vadakkanchery AEO Bushra, school principal in charge P V Ummusalma, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീജ, pazhayannur ബിആർസിയിലെ BPC K Pramod, school PTA president Saithalavi, MPTA Priya Suresh, engineer Santo Sebastian, അധ്യാപകനായ സജൻ തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Panjal.
Hi, നമസ്കാരം. ഞാൻ കല്ലുവാണ്. Chelakkara തോണൂർക്കര AUPS 110 വർഷങ്ങളുടെ നിറവിലാണ്. 110-ാം വാർഷികാഘോഷങ്ങൾ, ഗംഭീര പരിപാടികളാണ്. അതിന്റെ ഭാഗമായിട്ട് ഞാനും എത്തുന്നു തോണൂർക്കരയിലേക്ക്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഫെബ്രുവരി 29-ാം തീയതി വൈകുന്നേരമാണ് പരിപാടി നടക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് പാട്ടും ഡാൻസും മാജിക്കും മേളവുമായിട്ട് അടിച്ചു പൊളിക്കാം.